നമസ്കാരം എല്ലാവർക്കും ചാനലിലേക്ക് സ്വാഗതം. എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. നമ്മുടെ വീഡിയോയുടെ രണ്ടാമത്തെ ദിവസം. സോ ഇന്നത്തെ വീഡിയോ ചെയ്യേണ്ടതും ഇന്നൊരു ദിവസം ചെയ്യണം, നാളെ ഒരു ദിവസം കൂടി ചെയ്യണം. ചെയ്യേണ്ടത് രണ്ട് റിപ്പീറ്റേഷനാണ്. Morning 1 repetition, evening 1 repetition ചെയ്താലും ഓക്കെയാണ്. രണ്ട് റിപ്പീറ്റേഷനും ഒന്നിച്ച് ചെയ്താലും ഓക്കെയാണ്. എങ്ങനെ ചെയ്യണം, എന്ത് ചെയ്യണം എന്നൊക്കെ ഞാനിവിടെ എഴുതി വെച്ചിട്ടുണ്ട്. കറക്റ്റായിട്ട് സ്റ്റോപ്പ് ചെയ്ത് സ്റ്റോപ്പ് ചെയ്ത് റീഡ് ചെയ്യുക. ഓക്കെ, ഡയറ്റ് എവിടെയാണെന്ന് സംശയം ഉണ്ടാവും. ഡിസ്ക്രിപ്ഷൻ ബോക്സിലെല്ലാം ഞാൻ കൊടുത്തിട്ടുണ്ട്. ഡയറ്റിൽ പറഞ്ഞിട്ടുള്ള ഫുഡുകളുടെ പ്രിപ്പറേഷൻ വീഡിയോസും അവിടെ തന്നെ കൊടുത്തിട്ടുണ്ട്. ലിങ്ക് കൊടുത്തിട്ടുണ്ട്. ഷോർട്സിൽ എല്ലാ വീഡിയോസും അവൈലബിളുമാണ്. അപ്പോൾ റെഡിയാണല്ലോ. വാമപ്പ് ഇന്നും ഞാൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. നമുക്ക് വീഡിയോയിലോട്ട് കടക്കാം. യെസ്, ആദ്യം വാമപ്പ് ചെയ്യാം. ജസ്റ്റ് ഇങ്ങനെ കൈ ഹോൾഡ് ചെയ്യുക. റൈറ്റിലോട്ട് 1 2 3 4 5, ലെഫ്റ്റിലോട്ട് 1 2 3 4 5. യെസ്, ഹോൾഡ് ചെയ്യുക ടൈറ്റായിട്ട്. Then മേലോട്ട് നല്ലോണം ബെൻഡ് ചെയ്യുമ്പോൾ ബ്രീത്ത് ഇൻ ചെയ്യുക. ബ്രീത്ത് ഔട്ട് ചെയ്തിട്ട് താഴോട്ട് വരിക. കൈകൾ നിലത്ത് പതിപ്പിക്കുക. 1 2 3 4 5 സ്ലോലി ഉയർന്നിട്ട് ഷോൾഡറിൽ കൈവച്ച് 1 2 3 4 5. യെസ്, തിരിച്ച് 1 2 3 4 5. ബട്ടർഫ്ലൈ ആക്ഷൻ കൊടുക്കാൻ പോവുകയാണ്. കൈകൾ ബാക്കിലോട്ട് വെച്ചിരിക്കുക. 1 2 3 4 5. 1 2 3 4 5. ബ്യൂട്ടിഫുൾ. ഇനി കൈ ഇങ്ങനെ വെച്ചിട്ട് 1 2 3 4 5. യെസ്, തിരിച്ച് വെച്ചേക്കുക. അടുത്ത കൈ 1 2 3 4 5. തിരിച്ച് വെച്ചേക്കുക. കാലുകൾക്ക് ആക്ഷൻ കൊടുക്കാം. Slowly 1 2 1 2 1 2. Okay, ഇനി നെക്കിന് slowly neck rotation. 1 2 3 4 5. നെക്കിന് കൊടുക്കുമ്പോൾ സ്ലോലി ചെയ്യാൻ വേണ്ടി ശ്രമിക്കണം കേട്ടോ. ഫാസ്റ്റായിട്ട് ചെയ്തിട്ടുണ്ടെങ്കിൽ ഉളുക്കി പിടിക്കും. തിരിച്ച് 1 2 3 4 5. ഇന്നലത്തെ വീഡിയോയിൽ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരിക്കും, ഇത് സ്ഥിരമായിട്ട് ചെയ്യുന്നവർക്ക് നെക്കിൽ ഫാറ്റ് അക്യുമുലേറ്റഡ് ആവുക, ഡബിൾ ചിൻ വരിക, അങ്ങനത്തെ പ്രശ്നങ്ങളൊന്നും ഉണ്ടാവില്ല. ഓക്കെ, സോ എൻ്റെ കൂടെ എന്നും ചെയ്തേക്കുക. ഓക്കെ, ആദ്യത്തെ ആക്ഷൻ കൈയിനാണ് കൊടുക്കുന്നത്. അതിനുവേണ്ടി കൈ ജസ്റ്റ് ബാക്കിലോട്ട് കൊണ്ടുപോയിട്ട് സ്ട്രെയിറ്റ് ആയിട്ട് പിടിക്കുക. യെസ്, 1. വീണ്ടും ബാക്കിലോട്ട് കൊണ്ടുപോവുക, സ്ട്രെയിറ്റ് ആയിട്ട് പിടിക്കുക. 2 3 4 5 6 7 8 9 10, 11, 12, 13, 14, 15, 16, 17, 18, 19, 20. ഇത് സിമ്പിളാണ്. 21, 22, 23, 24 and 25. കൈകൾ തിരിച്ചു വെച്ചേക്കുക. അടുത്ത കൈക്ക് സെയിം ആക്ഷൻ കൊടുക്കുക. 25 റിപ്പീറ്റേഷൻ. ഓക്കെ, ശരി. 1, 2, 3, 4, 5, 6, 7, 8, 9, 10, 11, 12, 13, 14, 15, 16, 17, 18, 19, 20. 1, 2, 3, 4, 5. Bra bulge, ബാക്കിലെ ഫാറ്റ്, നെക്കിൻ്റെ ബാക്കിലെ ഫാറ്റ് എല്ലാം കുറഞ്ഞു കിട്ടുന്നതിന് ഈ എക്സസൈസ് സ്ഥിരമായിട്ട് ചെയ്താൽ മതി. ഓക്കെ, ചെറിയ ഡംബിൾസ് ഉപയോഗിക്കുക. ഞാൻ ഉപയോഗിക്കുന്ന ഡംബിൾസ് 1.5 kg ആണ് കേട്ടോ. സോ ഹാൻഡിൽ ചെയ്യാൻ കുറച്ചുകൂടി ഈസിയാണ്. ഓക്കെ, ചെയ്യാം. 1, 2, 3, 4, 5, 6, 7, 8, 9, 10, 11, 12, 13, 14, 15, 16, 17, 18, 19, 20, 21, 22, 23, 24, 25, 26, 27, 28, 29, 30. 1, 2, 3, 4, 5, 6, 7, 8, 9, 10, 11, 12, 13, 14, 15, 16, 17, 18, 19, 20. നല്ലോണം ഫോഴ്സ്ഫുള്ളി ഇൻഹെയിൽ ആൻഡ് എക്സെയിൽ ചെയ്തുകൊണ്ടിരുന്നാൽ നമുക്ക് ടയേർഡ് ആവില്ല കേട്ടോ. ഓക്കെ, സോ അടുത്ത വർക്കൗട്ട് ചെയ്യാം. അത് ഭയങ്കര സിമ്പിളാണ്, നമ്മൾ മുൻപും ചെയ്തിട്ടുള്ളൊരു വർക്കൗട്ടാണ്. ഇങ്ങനെ ചെയ്യേണ്ട ആവശ്യമില്ല, ഞാൻ ജസ്റ്റ് അതിൻ്റെ പ്രോപ്പർ സ്ട്രക്ചറിൽ വന്നു എന്ന് മാത്രം. നമ്മൾ ചെയ്യേണ്ടത് ഒരു കാലിൻ്റെ അതർ സൈഡിൽ അടുത്ത കൈ കൊണ്ട് വെച്ചിട്ട് അതർ സൈഡിൽ കൈ വെച്ചിട്ട് ഇതുപോലെ ബോഡീനെ അങ്ങനെ ട്വിസ്റ്റ് ചെയ്യുക. ഓക്കെ, 1, അടുത്ത സൈഡിലും കൊണ്ടുവയ്ക്കുക കൈപ്പത്തി, ട്വിസ്റ്റ് ചെയ്യുക. 2, 3, 4, 5, 6, 7, 8, 9, 10, 11, 12, 13, wow, 14, 15, come on, 16, 17, 18, 19, 20. Love handles കുറഞ്ഞു കേട്ടോ. 21, 22, 23, 24, concentrate, 25, 26, 27, 28, 29, 30, 1, 2, 3, 4, 5, 6, 7, 8, 9, 10. 10 more. 1, 2, കൈ നിലത്ത് പതിക്കട്ടെ. 3, 4, 5, 6, 7, 8, 9, 10. Breathe in, breathe out forcefully ചെയ്തിട്ട് ഒരു 2 സെക്കൻഡ് അങ്ങനെ നിന്നേ. Yes, now back to action. എടുക്കുക ഡംബൽസ്, ഉയർത്തിപ്പിടിച്ചേക്കുക. 1, 2, 3, 4, 5. രണ്ട് കൈയും ഒന്നിച്ചാണ്. 6, 7, 8, 9, 10, 11, 12, 13, 14, 15, 16, 17, 18, 19, 20, 21, 22, 23, 24, 25, 26, 27, 28, 29, 30, 1, 2, 3, 4, 5, 6, 7, 8, 9, 10.
11, 12, 13, 14, 15, 16, 17, 18, 19, 20. Relax. നല്ല ബ്യൂട്ടിഫുൾ ബോഡീനെ ഇമാജിൻ ചെയ്തുകൊണ്ട് വർക്കൗട്ട് ചെയ്യാം കേട്ടോ. യെസ്, അപ്പോഴേ ഒരു കോൺഫിഡൻസ് ചെയ്യാനുള്ളൊരു ഇൻട്രസ്റ്റ് ഒക്കെ വരും. ഓക്കെ, ഇതിനോടകം തന്നെ നല്ലോണം വേർത്ത് കുളിച്ചിട്ടുണ്ടായിരിക്കും. ഓക്കെ, കൈകൾ നീട്ടിപ്പിടിച്ചേക്കുക. കൈകളില്ല, ഒരു കൈ നീട്ടിപ്പിടിക്കുക, ഡംബൽസ് പിടിച്ചിട്ട് ഇനി ഈ സൈഡിലോട്ട് 1, ഈ സൈഡിലോട്ട് 2, ഈ സൈഡിലോട്ട് 3, അഗെയിൻ 4, 5, 6, 7, 8, കൈ വളയരുത്, 9, 10, 11, 12, 13, 14, 15, കൈവേദന ഉണ്ട്, എനിക്കുമുണ്ട്, 16, 17, 18 കഴിഞ്ഞു, 19, 20, 5 more, 1, 2, 3, 4, 5. Relax. അടുത്ത സൈഡ് ചെയ്യാം. ഒരുപക്ഷെ ഈ കൈയിൻ്റെ സ്ട്രെങ്ത് ആയിരിക്കില്ല അടുത്ത സൈഡിലെ കയ്യിൽ. അപ്പം നിങ്ങൾക്ക് വയ്യാന്ന് തോന്നുകയാണെങ്കിൽ സ്റ്റോപ്പ് ചെയ്തേക്കൂ, എന്നിട്ട് മെല്ലെ മെല്ലെ ചെയ്താൽ മതി. സ്റ്റാർട്ട് ചെയ്യാം. 1, 2, 3, 4, 5, 6, 7, 8, 9, 10, 11, 12, 13, 14, 15, 16, 17, 18, 19, 20, 1, 2, 3, 4, 5. Okay, relax. വേർത്ത് കുളിച്ചു എന്നല്ലേ പറയാൻ വരുന്നത്, അത് സ്വാഭാവികമാണ് നല്ലോണം കാലറി ബേണിങ്ങുള്ള എക്സസൈസ് ചെയ്യുമ്പോൾ. അടുത്തത് ഹോൾഡ് ചെയ്യുക, താഴോട്ട് 1, തിരിച്ച് ഹോൾഡ് ചെയ്യുക, താഴോട്ട് 2, 3, 4, 5, 6, 7, 8, 9, 10, 11, 12, 13, 14, 15, 16, 17, 18, 19, 20, 1, 2, 3, 4, 5. Relax. ആ വീഡിയോ, ആ ഒരു വർക്കൗട്ട് 25 റിപ്പീറ്റേഷൻ മാത്രമേ ഉള്ളൂ. ഇനി അടുത്തത് കൈകളിങ്ങനെ ഉയർത്തിയതിന് ശേഷം കാലിൻ്റെ അവിടെ കിടന്ന് വയ്ക്കുക. 1, കാലൊരു സ്റ്റെപ്പ് ആകെ വെക്കണം കേട്ടോ. 2, 3, 4, 5, 6, 7, മെല്ലെ മെല്ലെ ചെയ്താൽ മതി. 8, 9, 10, 11, 12, 13, 14, 15, 16, 17, 18, 19, 20. 1, 2, 3, 4, 5. Relax. 25 repetition ചെയ്തു. കോൺസെൻട്രേറ്റ് ചെയ്യുക. ഈസി ആയിട്ടുള്ള എക്സസൈസസ് ഒന്നുമില്ല, കാരണം നല്ലോണം കാലറി ബേണിംഗ് റിക്വയർഡ് ആയിട്ടുള്ള 10 ദിവസം കൊണ്ട് 5 കിലോ കുറയ്ക്കാനുള്ളതാണ്. സോ ഈസി വർക്കൗട്ട് തന്നുകൊണ്ട് എങ്ങനെയാണ് വെയിറ്റ് കുറയ്ക്കുക? Not possible. So do it. Concentrate ചെയ്തിട്ട് തകർപ്പനായിട്ട് അങ്ങ് ചെയ്തേക്കുക കേട്ടോ. ഓക്കെ, അടുത്ത 25. 1, 2, 3, 4, 5, 6, 7, 8, 9, 10, 11, 12, 13, 14, 15, 16, 17, 18, 19, 20. 5 more. ഉറങ്ങരുത്, കോൺസെൻട്രേറ്റ് ചെയ്യൂ. 1, 2, 3, 4, 5. Yes, done. 25 repetition രണ്ട് സൈഡും കഴിഞ്ഞു. റിലാക്സ്. അടുത്ത സെറ്റ് ഓഫ് എക്സസൈസ് നല്ല എൻജോയ് ചെയ്ത് ചെയ്യാൻ പറ്റിയതാണ്. മേലോട്ട് വൺ സൈഡിലോട്ട്. അപ്പോൾ ഒന്ന് കുനിയണം കേട്ടോ. 1, 2, 3, 4, 5, 6, 7, 8, 9, 10, 11, 12, 13, 14, 15, 16, 17, 18, 19, 20. 1, 2, 3, 4, 5. Relax. Relax ഉള്ളൂ. 25 റിപ്പീറ്റേഷൻ കൂടി ചെയ്യാനുണ്ട് കേട്ടോ. അത് ഇതോടുകൂടി കഴിഞ്ഞിട്ടില്ല ഈ ഒരു എക്സസൈസ്. ഓക്കെ, ഇത് അടിപൊളി എക്സസൈസാണ്. സൈഡ് ഫാറ്റ് കുറയും, ആം ഫാറ്റ് കുറയും. ഓക്കെ, 1, 2, 3, 4, 5, 6, 7, 8, 9, 10, 11, 12, 13, 14, 15, 16, 17, 18, 19, 20, 21, 22, 23, 24, 25. Relax. അടുത്തത് 25 റിപ്പീറ്റേഷൻ മാത്രമുള്ള ഒരു കുട്ടി എക്സസൈസ്. ഓക്കെ, രണ്ട് കാലും ബാക്കിലോട്ട്, ജമ്പ്, കം ഫോർവേഡ്, 1. ഓക്കെ, രണ്ട് കാലും ബാക്കിലോട്ട്, ജമ്പ്, കം ഫോർവേഡ്, 2, ബാക്കിലോട്ട്, jump, come forward, 3, jump, 4, jump, 5, jump, 6, jump, 7, 8, 9. നല്ലോണം ബ്രീത്ത് ഇൻ ബ്രീത്ത് ഔട്ട് ചെയ്യാം കേട്ടോ. 10, 11, 12, 13, 14, 15, 16, 17, 18, 19, 20. 1, 2, 3, 4, 5. Relax. അറിയാം, ഭയങ്കര ടയർഡായിട്ടുള്ള വർക്കൗട്ട് സെറ്റായിരുന്നു, ഭയങ്കര ടയർഡായി. അതുകൊണ്ട് തന്നെ നമുക്ക് വളരെ ഈസി ആയിട്ടുള്ളൊരു വർക്കൗട്ട് ചെയ്യാം. ഇത് slowly breathe in breathe out ചെയ്ത് ചെയ്യാൻ പറ്റിയിട്ടുള്ള റിലാക്സിങ് ആയിട്ടുള്ള ഡെയിലി നമ്മൾ ചെയ്യുന്ന അല്ലെങ്കിൽ ഓൾ the time നമ്മൾ ഇൻട്രസ്റ്റഡ് ആണ് ഈ ഒരു വർക്കൗട്ട് ചെയ്യാൻ. ചെയ്യാം. 1, 2, 3, 4, അര നിലത്ത് മുട്ടട്ടെ കേട്ടോ. 5, 6, 7, 8, 9, 10, 11, 12, 13, 14, 15, 16, 17, 18, 19, 20. 1, 2, 3, 4, 5, 6, 7, 8, 9, 10.
11, 12, 13, 14, 15, 16, 17, 18, 19, 20. Last 10. 10, 9, 8, 7, 6, 5, 4, 3, 2, 1. Relax. കാലുകൾ നീട്ടി വെച്ചുകൊണ്ടും ഇതുപോലെ മടക്കി വെച്ചുകൊണ്ടും നമുക്കൊരു എക്സസൈസ് ചെയ്യാം. ഓക്കെ, ചെയ്യാം. രണ്ട് സൈഡിലെയും ഫാറ്റ് കളയാൻ ഈസി ആയിട്ട് ചെയ്യാൻ പറ്റുന്ന ഒരു വർക്കൗട്ട്. 1, 2, 3, 4, 5. ഇത് വേഗം വേഗം പറഞ്ഞു പോയി. 6, 7, 8, 9, 10, 11, 12, 13, 14, 15, 16, 17, 18, 19, 20, 21, 22, 23, 24, 25, 26, 27, 28, 29, 30. 1, 2, 3, 4, 5, 6, 7, 8, 9, 10, 11, 12, 13, 14, 15, 16, 17, 18, 19 and 20. Relax. വയറിന് വേണ്ടി ചെയ്യാൻ പറ്റുന്ന ഏറ്റവും ഈസി ആയിട്ടുള്ളൊരു വർക്കൗട്ട്. കാല് നല്ലോണം നീട്ടി പിടിച്ചിരിക്കുക. ഇനി ദേ രണ്ടും തമ്മിൽ കൊടുക്കുന്ന ആക്ഷൻ. 1, 2, വാവ്, എന്ത് ബ്യൂട്ടിഫുൾ എക്സസൈസാണ്. 3, 4, 5, 6, 7, 8, 9, 10, 11, 12, 13, 14, 15, 16, 17, 18, 19, 20, 21, 22, 23, 24, 25. That's it. Relax. 25 repetition ഉള്ളൂ. 25 റിപ്പീറ്റേഷൻ സിമിലർ ആയിട്ടുള്ള വേറൊരു വർക്കൗട്ടാണ്. അതിനും വീണ്ടും ഡംബിൾസ് ഇങ്ങനെ പിടിച്ചേക്കുക. കാലുകൾ ഉയർത്തുക. 1, 2, 3, 4, 5, 6, 7, 8, 9, 10, 11, 12, 13, 14, 15, 16, 17, 18, 19, 20. 1, 2, 3, 4, 5. Wow. My dear family, നമ്മുടെ വർക്കൗട്ട് സെറ്റ് തീർന്നിരിക്കുവാണ്. സ്ട്രെച്ചിങ് ചെയ്തിട്ട് നമുക്ക് അവസാനിപ്പിക്കാം. അതിനുവേണ്ടി രണ്ട് കാലുകളും ചേർത്ത് പിടിച്ചേക്കുക. തല ജസ്റ്റ് ഒന്ന് ഉയർത്തിയിട്ട് കാലിനോട് ചേർത്ത് കൊണ്ടുവരാൻ വേണ്ടി ശ്രമിക്കുക. പറ്റുന്നില്ല, ബാക്കിന് പെയിൻ തോന്നുന്നുണ്ടെങ്കിൽ റിലാക്സ് ലൈക്ക് this only. ഇങ്ങനെ തന്നെ കിടന്നേക്കുക, സാധാരണ തല താഴ്ത്തി വെച്ചിട്ട്. ഓക്കെ, 30 സെക്കൻഡ്സ്. അതിനുശേഷം ഒരു കാലിങ്ങനെ ചെസ്റ്റിനോട് നല്ല ടൈറ്റായിട്ട് ചേർത്ത് പിടിച്ചേക്കുക, 30 സെക്കൻഡ്സ്. അടുത്ത കാല് ചേർത്ത് പിടിച്ചേക്കുക, 30 സെക്കൻഡ്സ്. രണ്ട് കാലും കൂടി ചേർത്ത് പിടിച്ചിട്ട് നല്ലോണം സർക്കിൾ ചെയ്യുക. 1, 2, നല്ല വൈഡായിട്ട് സർക്കിൾ ചെയ്യുക കേട്ടോ. 3, ബാക്ക് പെയിൻ ഒന്നും വരില്ല, ഗ്യാരണ്ടിയാണ്. 4, 5. വാവ്. അടുത്ത സൈഡും അതേപോലെ തന്നെ. 1 ഇട്ട് തിരിച്ചേക്കുക. ഇതൊക്കെ എപ്പോഴും ചെയ്യാവുന്നതാണ് കേട്ടോ. 2, 3, 4, 5. എന്തെങ്കിലുമൊക്കെ ഹെവി ആയിട്ട് ചെയ്തു എന്ന് തോന്നുമ്പോൾ ബാക്ക് റിലാക്സ് ചെയ്യാൻ വേണ്ടി ഇതൊക്കെ നിങ്ങൾക്ക് ചെയ്യാം. ബാക്ക് പെയിൻ ഒന്നും വരില്ല. അതുപോലെ ഫ്രണ്ടിലോട്ടും ബാക്കിലോട്ടും ഇതേപോലെ പുഷ് ചെയ്യാം. ഓക്കെ, then കാലുകൾ രണ്ട് നീട്ടി വെച്ചിട്ട് റിലാക്സ്ഡ് ആയിട്ട് കിടക്കുക. സ്വെറ്റ് ഉണങ്ങുന്നത് വരെ, വേർപ്പ് വറ്റുന്നത് വരെ ഫാൻ്റെ താഴത്ത് ഇങ്ങനെ കിടന്നിട്ടേ എണീറ്റ് പോവും. അപ്പോൾ എങ്ങനെയിരുന്നു വീഡിയോ? നിങ്ങൾക്ക് ഇഷ്ടമായോ? ഇന്നത്തെ വർക്കൗട്ട് സെറ്റിനെ പറ്റി എന്താണ് അഭിപ്രായം? കമൻ്റ് ഇടാൻ മറക്കരുത്. പിന്നെ നമ്മുടെ സീരീസുകളെ കട്ടയ്ക്ക് സപ്പോർട്ട് ചെയ്യുക, മാക്സിമം ഷെയർ ചെയ്യുക, കമൻ്റ് ഇടുക, ലൈക്ക് അടിക്കുക. ഇതൊക്കെ ചെയ്തുകൊണ്ടിരുന്നാൽ അടുത്ത സീരീസുകളും ഉടനെ ഉടനെയായിട്ട് വരുന്നതായിരിക്കും. ഇനി എൻ്റെ പ്രൈവറ്റ് ക്ലാസ്സിൽ ജോയിൻ ചെയ്യണം, എനിക്ക് ഫീസ് തന്നുകൊണ്ട് നിങ്ങൾക്ക് ക്ലാസ് എടുത്ത് തരണം എങ്കിൽ അതും ഞാൻ ചെയ്യുന്നുണ്ട്. അതിനുവേണ്ടി ഈ കാണുന്ന ഇൻസ്റ്റഗ്രാം ഐഡിയിലോട്ട് മെസ്സേജ് ഇട്ടാൽ മതി. നല്ല ഡെഡിക്കേഷനോട് കൂടി കൂടെ നിൽക്കാമെങ്കിൽ നിങ്ങൾ വിചാരിച്ച ഒരു ട്രാൻസ്ഫോർമേഷൻ നിങ്ങൾക്ക് പോസിബിൾ ആവും. അപ്പോൾ അത്രയേ ഉള്ളൂ. അടുത്ത വീഡിയോ ആയിട്ട് വരാം. Dear family, thank you, love you.